സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അടിവാരത്ത് വെച്ച് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നാല് പേർ പിടിയിലായി. കോഴിക്കോട് ചെറുവറ്റ ഒടിപ്പനത്ത് വീട്ടിൽ ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് താമരശ്ശേരി ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയത്. ഇതോടെ കേസിന്റെ ചുരുളഴിയുകയും ചെയ്തു. വാർത്തയിലേക്ക്. അടിവാരത്ത് വെച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കോഴിക്കോട് ചെറുവറ്റ ഒടിപ്പനത്ത് വീട്ടിൽ ഹർഷാദിനെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയത്. ഈ കേസിലാണ് മുഖ്യപ്രതിയടക്കം നാല് പേർ പിടിയിലായത്. താമരശ്ശേരി അമ്പായത്തോട് മലയിൽ അൽഷാജ്, അമ്പായത്തോട് അറമുക്ക് മാക്രി ജനീസ് എന്ന ജനീസ്, കൊടുവള്ളി വാവാട് പുത്തൻവീട്ടിൽ ജാബിർ, വാവാട് കണ്ണിപ്പൊയിൽ നവാസ് എന്നിവരെയാണ് ചൊവ്വാഴ്ച പുലർച്ചെ വയനാട് വൈത്തിരിയിൽ വെച്ച് താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ടര മണിയോടെയാണ് ഹർഷാദ് ഭാര്യ വീട്ടിൽ നിന്ന് ഈങ്ങാപ്പുഴയിലേക്ക് കാറിൽ പുറപ്പെട്ടത്. പിറ്റേ ദിവസം ഉച്ചയായിട്ടും വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് ഭാര്യ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിനിടെ അമ്പായത്തോട് പോക്കറ്റ് റോഡിൽ നിന്നാണ് ഹർഷാദിന്റെ കാർ ഗ്ലാസുകൾ തകർന്ന നിലയിൽ കണ്ടെത്തിയത്. കാരാടി സ്വദേശി മുഹമ്മദ് സൽമാൻ എന്നയാൾ ഉൾപ്പെട്ട കുഴൽപ്പണ സംഘം പലതവണയായി ലക്ഷങ്ങൾ ഹർഷാദിന്റെയും മറ്റും പേരിലുള്ള അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചിരുന്നു. ഇതിൽ പത്ത് ലക്ഷം രൂപ ഹർഷാദും സംഘവും തിരിച്ചു നൽകാത്തതിനെ തുടർന്ന് മധ്യസ്ഥർ ഇടപെടുകയും പണം കിട്ടാതെ വന്നപ്പോൾ സൽമാനും സംഘവും തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്ന് ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു. ഈങ്ങാപ്പുഴ പൂലോടുള്ള ഭാര്യ വീട്ടിൽ നിന്നിറങ്ങിയ ഹർഷാദിന്റെ കാറിനെ ഇന്നോവ കാറിലും മിനിലോറിയിലുമായി വന്ന പ്രതികൾ വാഹനം നിർത്തിച്ച് പിടികൂടുകയായിരുന്നു. അമ്പായത്തോട്ടിലുള്ള ഒഴിഞ്ഞ പറമ്പിൽ വെച്ചും പിന്നീട് വയനാട് ചുണ്ടയിലുള്ള റിസോർട്ടിലുമെത്തിച്ച് പണം തിരികെ ആവശ്യപ്പെട്ട് ക്രൂരമായി മർദ്ദിച്ചു. തിങ്കളാഴ്ച രാത്രി വരെ തടങ്കലിൽ വെച്ചു. പണത്തിനായി പ്രതികൾ ഹർഷാദിനെ കൊണ്ട് ബന്ധുക്കളെ ഫോണിൽ വിളിപ്പിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ആദ്യം മലപ്പുറം എടരിക്കോട് നിന്ന് അൽഷാജിനെ പിടികൂടുന്നത്. അൽഷാജിനെയും കൊണ്ട് ഹർഷാദിനെ തടവിൽ പാർപ്പിച്ച ചുണ്ടയിലുള്ള റിസോർട്ടിലേക്ക് എത്തുന്നതിനിടെ പ്രതികൾ ഹർഷാദിനെ തിങ്കളാഴ്ച ഏഴരയോടെ വൈത്തിരിയിൽ എത്തിച്ച് വിട്ടയക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വൈത്തിരിയുള്ള ലോഡ്ജിൽ നിന്ന് മറ്റ് മൂന്ന് പ്രതികളെയും പിടികൂടുന്നത്. ഗൾഫിലുള്ള മുഹമ്മദ് സൽമാന്റെ സുഹൃത്താണ് ഇപ്പോൾ പിടിയിലായ പ്രതികളെന്നും കേസിൽ ഇനിയും കൂടുതൽ പ്രതികൾ പിടിയിലാവാനുണ്ടെന്നും പോലീസ് പറഞ്ഞു. പിടിയിലായ അൽഷാജ് രണ്ടാഴ്ച മുമ്പ് കർണാടകയിലെ മടിക്കേരി ജയിലിൽ നിന്ന് മയക്കുമരുന്ന് കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. ഇയാൾ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസിലും പ്രതിയാണ്. ജാബിർ താമരശ്ശേരിയിലും കൊടുവള്ളിയിലും മയക്കുമരുന്ന് കേസിലും പോക്സോ കേസിലും അടിപിടി കേസിലും പ്രതിയാണ്. നവാസ് ആന്ധ്രാപ്രദേശിലും കേരളത്തിലും മയക്കുമരുന്ന് കേസിലും അടിപിടി കേസിലും പ്രതിയാണ്. ജനീസും മയക്കുമരുന്ന് കേസിൽ പ്രതിയാണ്. റിമാൻഡിലായ പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങും. താമരശ്ശേരി inspector A Sayuj Kumar, S I R C Biju, special squad S ഐമാരായ രാജീവ് ബാബു, P Biju, Shibil Joseph, A S I V Ashraf, senior C P ഒമാരായ N M Jayarajan, P P Janeesh, K K Ajith, M Abdul Rafeeq, K K Ratheesh, A Rakesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Thamarassery.